കണ്ടില്ലേ ആ ഒരു ട്വിൻ സിലിണ്ടർ.
അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് തിരുവല്ലയിലുള്ള ഭരത് യമഹയിലാണ്. കുറേ നാളത്തെ കാത്തിപ്പിന് ശേഷം നമ്മുടെ ഇന്ത്യയിലേക്ക് യമഹ അവരുടെ ആ ഒരു ത്രീ ഹൺഡ്രഡ് സി സിയിലെ ആ ഒരു വജ്രായുധത്തിനെ ലോഞ്ച് ചെയ്തിട്ട് ഇത് കേരളത്തിലെ ഷോറൂമുകളിൽ എത്തിത്തുടങ്ങിയിരിക്കുകയാണ്. നമ്മുടെ കേ തിരുവല്ലയിലുള്ള ഭരത് യമഹയിലാണ് ഈ ഒരു വണ്ടി ആദ്യമായിട്ട് കേരളത്തിലെത്തുന്നത്. അപ്പം ഇതിൻ്റെ ഒരു ഫസ്റ്റ് ലുക്ക് അല്ലെങ്കിൽ ഒരു കണ്ടിട്ട് എൻ്റെ ഒരു ഇമ്പ്രഷനും ലോഞ്ച് ചെയ്തതിനെ പറ്റി എൻ്റെ ഡയറക്റ്റ് വീഡിയോയിലോട്ടും വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് വീഡിയോയ്ക്ക് ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്ത് നമുക്ക് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ വണ്ടിയുടെ ആ ഒരു ഫസ്റ്റ് ലുക്ക് നോക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇൻ്റർനാഷണൽ വേരിയൻറ്റിലൊക്കെ കണ്ട അതേ ഒരു സെയിം ലുക്ക് തന്നെയാണ്. ഇത് സത്യത്തിൽ നമ്മൾ പണ്ട് വന്ന ഒരു ആർ ത്രീ ഉണ്ടല്ലോ, അത് ആ ഒരു സ്പോർട്സ് ടൂറർ, അതിൻ്റെ ഒരു അപ്ഡേറ്റഡ് വേരിയൻ്റ് ആയിരുന്നു അഞ്ച് കൊല്ലം മുമ്പ്. അത് ഇറങ്ങുന്നത് ഇപ്പം നിലവിൽ അഞ്ച് വർഷത്തിന് ശേഷമാണ് ഈ ഒരു വണ്ടി ഇന്ത്യയിലോട്ട് ഇറങ്ങുന്നത്. അപ്പം ഡിസൈൻ്റെ കാര്യത്തിൽ എത്രത്തോളം എന്താ പറയണ്ടേ ഒരു അപ്ഡേഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ this is R സീരീസാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു ഷാർപ്പ്നെസ്സും അഗ്രസീവ് അല്ലെങ്കിൽ ഒരു ബ്യൂട്ടിയും ഈ വണ്ടിക്കുണ്ട്. ഒരു ഔട്ട്ഡേറ്റഡ് എന്നൊന്നും ഞാൻ പറയുന്നില്ല, നമുക്ക് ആ മാന്യമായിട്ടുള്ള അത്യാവശ്യം നല്ലൊരു ലുക്കും കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിക്ക് വരുന്നുണ്ട്. ബട്ട് പറയാനുള്ള മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അവിടെ ഇരിക്കുന്ന നമ്മുടെ ആർ വൺ ഫൈവ് വെർഷൻ ഫോറിൻ്റെ അത്രയും പോലും സ്പെസിഫിക്കേഷൻസ് ഈ ഒരു വണ്ടിയിൽ വരുന്നില്ല. That's not problem. But price range വെച്ച് നോക്കുന്ന സമയത്ത് അതൊരു ഹ്യൂജ് എമൗണ്ടാണ്. ഏകദേശം ഒരു അഞ്ച് എൺപതിനടുത്ത് ഈ വണ്ടിക്ക് ഓൺ റോഡ് പ്രൈസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിന് അതിലൊക്കെ നമുക്ക് നമുക്ക് പറയാം. ഇത് ജസ്റ്റ് ഒരു വാക്ക് റൗണ്ട് റിവ്യൂ മാത്രമാണ് കേട്ടോ. ക്വാളിറ്റി വൈസ് ഇതൊരു fully imported C K D യൂണിറ്റാണ്. അതിൻ്റെ ആ ഒരു ക്വാളിറ്റി നമുക്ക് ഈ ഒരു വണ്ടിയുടെ എവരി പാർട്ടിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. നല്ല ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയാണ് വണ്ടിക്കകത്ത് വന്നിട്ടുള്ളത്. യമഹയുടെ ആ ഒരു ഫ്ലിംസി ആയിട്ടുള്ള പ്ലാസ്റ്റിക് ഭാഗങ്ങളും കാര്യങ്ങളും തന്നെ നമുക്ക് ഈ ഒരു വണ്ടിയുടെ ഒരു ഭാഗത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കത്തില്ല. നല്ല ഫിറ്റ് ആൻഡ് ഫിനിഷ് അല്ലെങ്കിൽ ഒരു പ്രോപ്പർ യമഹ എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയാം. അതായത് നമുക്ക് ഈ ഒരു ഭാഗം എല്ലാം, അതായത് സൈഡ് ഫെയറിങ് ആണെന്നുണ്ടെങ്കിലും ആ ഒരു ഷാസിയുടെ വെൽഡിങ് ഭാഗങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിലും എല്ലാം തന്നെ അടിപൊളിയായിട്ട് തന്നെ എന്തെങ്കിലും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഡൺലപ്പിൻ്റെ ടയറാണ് കേട്ടോ വരുന്നത്. ഞാനിപ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യമാണ്. അത് പ്രൈസ് റേഞ്ചൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് കുഴപ്പമില്ല. ബട്ട് ഒരു മെറ്റ്സിലറൊക്കെ ആയിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയേനെ. ബട്ട് ഇതൊരു വൺ ഫോർട്ടി സെക്ഷൻ ടയറാണ്, സെയിം ആസ് വി ഫോർ അല്ലെങ്കിൽ വി ത്രീ.
ഫസ്റ്റിൽ തന്നെ വണ്ടിയുടെ ഫ്രണ്ട് സൈഡിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. രണ്ട് സൈഡിലും യു എസ് ടി ഫോർക്കാണ് വണ്ടിയിൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ മുന്നൂറ് എം എം തികച്ചില്ല, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് എം എമ്മിൻ്റെ ഒരു ഡ്യുവൽ ചാനലിൻ്റെ ഡിസ്ക് മുന്നൂറ്റി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് എം എമ്മിൻ്റെ ഡിസ്ക് ബ്രേക്കാണ് ഫ്രണ്ടിൽ. ഇരുന്നൂറ്റി ഇരുപത് എം എം മാത്രമാണ് ബാക്കിലത്തെ ഡിസ്ക് ബ്രേക്കിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. Dual channel A B S ആണ് വണ്ടിയിൽ വന്നിട്ടുള്ളത്. എൻജിൻ, അതാണ് ഈ ഒരു വണ്ടിയുടെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതായത് ഈ വണ്ടിയുടെ ആ ഒരു അതായത് ഈ വണ്ടിയെ ആർ ത്രീ ആർ ത്രീ ആക്കുന്നൊരു സംഭവമാണ് നമ്മുടെ എൻജിൻ എന്ന് പറയുന്നത്. നമ്മൾ പഴയ വണ്ടിയിലൊക്കെ ഓടിച്ചിട്ടുള്ള സെയിം ആ ഒരു മുന്നൂറ്റി ഇരുപത്തൊന്ന് C C parallel twin D H C engine തന്നെയാണ്. ഏകദേശം പതിനായിരത്തി എഴുന്നൂറ് ആർ പി എമ്മിൽ ആണ് ഈ വണ്ടിയുടെ നാൽപ്പത്തിരണ്ട് ബി എച്ച് പി എന്നുള്ള പവർ പ്രൊഡ്യൂസ് ചെയ്യുന്നത് ഫുള്ളായിട്ട്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, എത്രത്തോളം ടോപ്പ് ആൻഡ് ഓറിയൻറ്റഡായിട്ട് അല്ലെങ്കിൽ ട്രാക്ക് ഫോക്കസറായിട്ട് ഇറക്കിയ ഒരു വണ്ടിയാണ് ആർ ത്രീ എന്നുള്ള കാര്യം. അതായത് എൻജിൻ്റെ കാര്യത്തിൽ, റൈഡിങ് പൊസിഷൻ്റെ കാര്യം നോക്കാനാണെന്നുണ്ടെങ്കിൽ ഒരു ട്രാക്ക് ബൈക്ക് എന്നുള്ളതിലുപരി നമുക്ക് ഇതൊരു വണ്ടിയെ വേണമെങ്കിൽ ഒരു സ്പോർട്സ് ടൂററായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. പഴയ ആർ ത്രീ അത്രയും കംഫർട്ട് ഇല്ലെങ്കിലും സ്റ്റിൽ ഇതൊരു സ്പോർട്സ് ടൂററായിട്ടാണ് എനിക്ക് വണ്ടിയിൽ ഇരുന്ന് നോക്കിയ സമയത്ത് എനിക്ക് ആ ഒരു കംഫർട്ടും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളത്. എഴുന്നൂറ്റി എൺപത് എം എം ആണ് സീറ്റ് ഹൈറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. ആസ് യൂഷ്വൽ ആർ സീരീസിൽ എന്തൊക്കെയായാലും പില്ലിയൻ കംഫർട്ടിൻ്റെ കാര്യം പറയേണ്ട കാര്യമില്ല. ബട്ട് നമുക്ക് ഇരിക്കാം എന്നുള്ളൊരു സെറ്റപ്പ് മാത്രമാണ്. ഇതൊരു ട്രാക്ക് വണ്ടിയല്ലേ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ തന്നെ വരത്തുള്ളൂ. അപ്പോൾ ഇത് ഈ ടെൻ ഫ്യൂൽ കോമ്പാക്റ്റബിൾ എന്നാണ് കേട്ടോ എഴുതിയേക്കുന്നത്. സാധാരണ ഈ ട്വൻറ്റി അല്ലേ വരേണ്ടത്, ഈ ഫൈവ് എന്നും കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഇമ്പോർട്ടഡ് വണ്ടി കൊണ്ട് ആയതുകൊണ്ടതായിരിക്കാം. അതുപോലെ തന്നെ നമുക്ക്
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് എം എം ആണ് വണ്ടിയുടെ ബ്രേക്ക്, ഫ്രണ്ട് ബ്രേക്കിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. യു എസ് ടി ഫോർക്കാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നല്ല ഷാർപ്പ് ഫെയറിംഗ് ആണ് വന്നിട്ടുള്ളത്. ആ ഒരു സ്വിച്ച് ഗിയർ ക്വാളിറ്റിയൊക്കെ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, അത്യാവശ്യം നല്ല രീതിയിലുള്ള ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഹാൻഡിൽ ബാർ പൊസിഷനിങ് കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു റിലാക്സ് ആയിട്ടുള്ള ഒരു പൊസിഷൻ അല്ലെങ്കിൽ ഒരു സ്പോർട്സ് ടൂറർ എന്നുള്ള രീതിയിലുള്ള പൊസിഷനിങ് കാര്യങ്ങളൊക്കെയാണ്. എൽ സി ഡി ഡിസ്പ്ലേ നോക്കാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു വി ഫോറിൽ പോലും വരാത്ത ഒരു ടി എഫ് ടി ഡിസ്പ്ലേ ഇതിനകത്ത് കൊണ്ടുവരാഞ്ഞത് വളരെ പോരായ്മയായി പോയി. ബേസിക്കായിട്ടുള്ള വി ത്രീയിലൊക്കെ കണ്ട അതേ ഒരു ഫീച്ചർ തന്നെയാണ് ഈ ഒരു വണ്ടിയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. നമുക്ക് ഫാൻസി പരമായിട്ടുള്ള ഒരു കാര്യങ്ങൾ പോലും ഈ ഒരു വണ്ടിയിൽ അല്ലെങ്കിൽ ഫീച്ചറിലൊന്നും നമുക്ക് കാണാനായിട്ട് സാധിക്കത്തില്ല കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഹസാർഡ് ലൈറ്റ്, അതുപോലെ തന്നെ fully L E D head ലാമ്പും അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഫ്രണ്ടിൽ നമ്മുടെ വി ത്രീയിൽ കണ്ട പോലെ ഒരു ഡമ്മി ആയിട്ടുള്ള ഒരു എയർ ഇൻടേക്ക് അല്ല വന്നിട്ടുള്ളത്. ഇത് ആക്ച്വൽ എയറോഡൈനാമിക് ആയിട്ടുള്ള ഒരു എയർ ഇൻടേക്കാണ്. പിന്നെ വി ത്രീയുടെ സെയിം മിററാണ് നമുക്ക് ഈ വണ്ടിയുടെ ഫ്രണ്ടിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. അതുപോലെ തന്നെ വൈസറാണെന്നുണ്ടെങ്കിൽ ഏകദേശം നമ്മുടെ വി ഫോറിലൊക്കെ വരുന്ന സെയിം ഒരു വൈസർ ഒക്കെ പോലെ തന്നെയാണ് ഫീൽ ചെയ്യുന്നത്. അതുപോലെ തന്നെ ആ ഒരു ഡിസൈനിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഏറെക്കുറെ നമ്മുടെ ആ ഒരു വി ഫോർ ആ ഒരു ലെവലിൽ നിൽക്കുന്ന ഒരു ഡിസൈനാണ് അത്. അതിൻ്റെ ഒരു ഇതിൻ്റെ ഇൻസ്പിറേഷനാണ് അത്. പിന്നെ നല്ല ക്വാളിറ്റി ഫീൽ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ എല്ലാ ഭാഗത്തും. അതായത് ടാങ്കിലാണെന്നുണ്ടെങ്കിലും പെയിൻറ്റിലാണെന്നുണ്ടെങ്കിലും ആ ഒരു എല്ലാ ഒരു സീറ്റിൻ്റെ ക്വാളിറ്റിയൊക്കെ വെച്ച് നോക്കാനാണെന്നുണ്ടെങ്കിൽ എഴുന്നൂറ്റി എൺപത് എം എം ആണ് സീറ്റ് ഹൈറ്റ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. വളരെ റിലാക്സ് ആയിട്ടുള്ള റൈഡിങ് പൊസിഷനാണ്. പഴയ വേരിയൻ്റ് വെച്ച് വെക്കുന്ന സമയത്ത് അത്ര എന്താ പറയുക, വലിയൊരു കംഫർട്ട് എന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ കുറച്ചും കൂടെ ട്രാക്കിന് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ബാക്കൊക്കെ നല്ല ഷാർപ്പാണ്. നമുക്കൊരു ഗ്രാബ് റെയിൽ സപ്പോർട്ടോ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അത് നെഗറ്റീവ് സൈഡല്ല, ഇതൊരു ട്രാക്ക് ഓറിയൻ്റഡ് അല്ലെങ്കിൽ സ്പോർട്സ് ടൂററാണ്. അതുകൊണ്ട് തന്നെ ബാക്കിൽ ഇരിക്കുന്നവർക്കൊരു വലിയ കംഫർട്ട് എന്നുള്ള രീതി നമുക്ക് പറയാനായിട്ട് സാധിക്കത്തില്ല.
എന്തായാലും വണ്ടിയുടെ ആ ഒരു എക്സോസ്റ്റ് സൗണ്ട് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. കണ്ടില്ലേ, ആ ഒരു ട്വിൻ സിലിണ്ടർ, ആ ഒരു പാരലൽ ട്വിൻ ആയിട്ടുള്ള ട്വിൻ സിലിണ്ടറിൻ്റെ ആ ഒരു ഗ്രണ്ട് അല്ലെങ്കിൽ ആ ഒരു സൗണ്ട് നമുക്ക് ഫീൽ ചെയ്യും. നല്ല സ്വീറ്റ് ആയിട്ടുള്ള നല്ല റിഫൈൻഡ് ആയിട്ടുള്ള സൗണ്ടാണ് കേട്ടോ ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുക. ഫുഡ് പെക്കും കാര്യങ്ങളൊക്കെ ഏറെക്കുറെ നമ്മുടെ വി ത്രീ അല്ലെങ്കിൽ വി ഫോർ എം ഡിയിലൊക്കെ വരുന്ന സെയിം ഫുഡ് പെക്കും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വണ്ടിയുടെ ഭാഗത്ത് നമുക്ക് കാണാനായിട്ട് സാധിക്കുക.
ഇതിനകത്ത് ഇമ്പോർട്ടൻ്റായിട്ട് ക്വാളിറ്റി മാത്രമല്ല, അത്യാവശ്യം പാർട്സും കാര്യങ്ങളൊക്കെ നമുക്ക് നല്ലൊരു ക്വാളിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്ക് സ്വിച്ച് ഗിയർ അതൊക്കെ കാര്യങ്ങളൊക്കെ നമുക്ക് സാധാരണ ടിപ്പിക്കൽ യമഹായിലൊക്കെ കണ്ടു വരുന്നതിൽ നിന്ന് ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു എന്താ പറയണ്ടേ സ്വിച്ച് ഗിയർ സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ഇത് ഹോൺ കാര്യങ്ങളൊക്കെ കാണാം. അതുപോലെ തന്നെ ഇത് ഇവിടെ ഇൻഡിക്കേറ്റർ നമുക്ക് കാണാൻ സാധിക്കും, ഹൈ ബീം, ലോ ബീം, അതുപോലെ തന്നെ പാസ്, പിന്നെ ഇത് ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ആ ഒരു ഇഗ്നിഷൻ സ്വിച്ചും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ അതൊക്കെയാണ് ഈ ഒരു സ്വിച്ച് ഗിയറിൻ്റെ കാര്യങ്ങളെന്ന് പറയുന്നത്. നോ ഫാൻസി, നോ അതർ എന്താ പറയണ്ടേ extra features, only enjoy the ride. അതാണ് ആർ ത്രീയുടെ ഒരു കാര്യങ്ങളെന്ന് പറയുന്നത്. ബൈ ഡയറക്ഷണൽ അല്ലെന്നുണ്ടെങ്കിൽ ക്വിക്ക് ഷിഫ്റ്ററോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ ഒരു വണ്ടിയിൽ വരുന്നില്ല. അത് അതൊക്കെ ഞാൻ പറയാം.
യെസ് ഗായ്സ്, വണ്ടി ഞാൻ കണ്ടു, വണ്ടി ഇഷ്ടപ്പെട്ടു. തീർച്ചയായിട്ടും ആർ ത്രീ ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് എന്തായാലും ഇനി എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും ആ വണ്ടി അങ്ങനെ തള്ളി പറയാൻ പറ്റത്തില്ല. കാര്യം ആർ ത്രീ ഓടിച്ചിട്ടുള്ള ആൾക്കാർക്ക് അറിയാം ആർ ത്രീ is different. കാര്യം R S four five seven ഇറങ്ങി നല്ല വാല്യൂ ഫോർ മണി. ആർ ത്രീയെക്കാട്ടിലും എന്തുകൊണ്ടും പവർഫുള്ളുമാണ്, അതുപോലെ തന്നെ അതിന് വിലക്കുറവാണ്, ഫീച്ചേഴ്സ് ഇഷ്ടം പോലെ കാര്യങ്ങളൊക്കെ വാരിക്കോരി കൊടുത്തിട്ടുണ്ട്. ബട്ട് എന്നിരുന്നാലും സംതിങ് സ്പെഷ്യലായിട്ട് നമ്മുടെ ആർ ത്രീ സ്റ്റാൻഡ് ഔട്ട് വഴി നിൽക്കാനുള്ള കാര്യം എന്ന് പറയുന്നത് അത് ആ ഒരു റൈഡ് ഫീലാണ്. യമഹായുടെ ആ ഒരു ക്വാളിറ്റി അല്ലെങ്കിൽ ആ ഒരു എന്താ പറയണ്ടേ ആ ഒരു എൻജിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് തരുന്ന എന്തോ ഒരു ഒരു സംഭവം ഉണ്ട് ആ ഒരു വണ്ടിക്കകത്ത്, എന്തോ ഒരു സ്പെഷ്യൽ എലമെൻ്റ് ഉണ്ട്. അതൊക്കെ തന്നെയാണ്. അതായത് ത്രീ ഹൺഡ്രഡ് സി സിന്നൊരു one ninety one ninety five ആ ഒരു റേഞ്ചിലൊക്കെ ടോപ്പ് സ്പീഡ് കിട്ടുന്നൊരു സാധനം. ടോപ്പ് സ്പീഡിലൊരു കാര്യവും ഇല്ല, എന്നിരുന്നാലും എൻജിൻ കേപ്പബിലിറ്റിയുടെ ആ ഒരു എന്താ പറയുക ഔട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ് നമ്മൾ ടോപ്പ് സ്പീഡിൻ്റെ കാര്യം. അപ്പോൾ വണ്ടി ഓടിച്ചില്ല, ഓടിക്കാതെ നമുക്ക് പറയുന്നത് ശരിയല്ല. എന്നിരുന്നാലും ഒരു ആറര ലക്ഷം രൂപ കൊടുക്കുന്ന ഒരാൾക്ക് കൊടുക്കേണ്ട ഫീച്ചേഴ്സ് ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല അതിനനുസരിച്ചുള്ള ഫീച്ചേഴ്സ് ആ ഒരു വണ്ടിയിലുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം. നിങ്ങളൊരു കട്ട ആർ ത്രീ ഫാനാണെന്നുണ്ടെങ്കിൽ പോലും ആ വണ്ടി ഒരു അഞ്ച് ലക്ഷം രൂപ കൊടുത്ത് നിങ്ങൾക്ക് എടുക്കാം. ബട്ട് ഒരു ആറ് ആ ഒരു അല്ലെ അഞ്ച് എൺപത് ആ ഒരു റേഞ്ചിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ എനിക്കൊരു സെൻസ് തോന്നുന്നില്ല. സംഭവം ക്വാളിറ്റി ഉണ്ട്, ഇമ്പോർട്ടറാണ്, സി കെ ഡി യൂണിറ്റ് ആണ്, ആർ സീരീസ് ആണ്, യമഹ ആണ്. പിന്നെ എനിക്ക് എന്തോ നമ്മുടെ ആർ എസ് ഫോർ ഫൈവ് സെവനുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഒരു വാല്യൂ ഫോർ മണി പ്രപ്പോസൽ എനിക്ക് തോന്നുന്നില്ല. പിന്നെ നമുക്ക് ഈ ആർ എസ് ഫോർ സെവനുമായിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് ഈ വണ്ടിക്ക് എന്താണ് ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഇത് യമഹ അല്ലെങ്കിൽ ആർ ത്രീ ആണ്, ആർ സീരീസ് വരുന്ന വണ്ടിയാണ്. രണ്ടെന്ന് പറയുന്നത് സർവീസ് നെറ്റ്വർക്കാണ്. നമ്മുടെ ആപ്രില്യ എനിക്ക് തോന്നുന്നത് സർവീസ് എക്സ്പാൻഡ് ചെയ്യുമായിരിക്കും. ബട്ട് ഇപ്പം നിലവിൽ കറന്റ്ലി ഫ്യൂ ആയിട്ടുള്ള കുറച്ച് ആൾ സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ അതിൻ്റെ സർവീസും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആർ ത്രീയുടെ അറിയാലോ, യമഹ എല്ലായിടവും അവൈലബിൾ ആണ്. ബട്ട് സർവീസ് എങ്ങനെ ആയിരിക്കും എന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. അവർ ട്രൈ ടു ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട് യമഹ. എന്തുവാണേലും Yamaha R three is a fantastic motorcycle. But ഇതുപോലുള്ള പ്രൈസിലൊക്കെ ഇറക്കിക്കഴിഞ്ഞാൽ ഹിസ്റ്ററി വീണ്ടും റിപ്പീറ്റ് ചെയ്യും. ആർ ത്രീ ഒരിക്കൽ നമ്മുടെ മാർക്കറ്റിലുള്ളൊരു വണ്ടിയായിരുന്നു, നമുക്കെല്ലാവർക്കും അറിയാം ഈ കാണുന്ന മോഡൽ. ബട്ട് അത് ഇന്ത്യയിൽ നിർത്തിപ്പോകാനുള്ള കാര്യം എന്ന് പറയുന്നത് അന്ന് ഈ വണ്ടിയോട് ആർക്കും ഒരു താല്പര്യമില്ലായിരുന്നു. അത് മാത്രമല്ല അതിന് ഭയങ്കര പ്രൈസും ആയിരുന്നു. ആണ് ആർ ത്രീ എന്താണെന്ന് ആൾക്കാർ മനസ്സിലാക്കി വന്നപ്പോഴത്തേക്കും ആ വണ്ടി ഡിസ്കണ്ടിന്യൂ ആയിപ്പോയി. ബട്ട് അതിൻ്റെ ഹ്യൂജ് ഫാൻ ബേസൊക്കെ കണ്ടിട്ടായിരിക്കാം ആർ ത്രീ ഇന്ത്യയിലോട്ട് യമഹ റീലോഞ്ച് ചെയ്തത്. ബട്ട് അത് വീണ്ടും അതിന് അതൊക്കെ മേലെയുള്ള എന്താ പറയണ്ടേ ഒരു പ്രൈസും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. വണ്ടി ടോട്ടലി ഒരു ഡിസാസ്റ്റർ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വണ്ടി ഞാൻ ഒരിക്കലും ഡിസാസ്റ്റർ എന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. കാര്യം വണ്ടി ആർ ത്രീ ഓടിച്ചിട്ടുള്ളവർക്കറിയാം അതിൻ്റെ ആ ഒരു റവ്വിങ് കേപ്പബിലിറ്റിയും ഇങ്ങനെ റവ് ചെയ്ത് കയറുന്നതിൻ്റെ ആ ഒരു ഹരവും കാര്യങ്ങളൊക്കെ. അപ്പോൾ ആർ ത്രീ ഞാൻ പറഞ്ഞല്ലോ അടിപൊളി വണ്ടിയാണ്. പക്ഷേ അത് മാർക്കറ്റ് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് സംഭവം ഇമ്പോർട്ടഡ് വണ്ടി ആയതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് സി കെ ഡി യൂണിറ്റ് പ്രൈസും കാര്യങ്ങളൊക്കെ കൂടുമായിരിക്കും. സോ ഇഷ്ടമുള്ളവർക്ക് എടുക്കാം, ഇഷ്ടമുള്ള അല്ലാത്തവർക്ക് പ്രൈസ് കുറേ അത്രയും ബഡ്ജറ്റുള്ളവർ ഒരിക്കലും ആറ് ലക്ഷം രൂപ എടുത്തിട്ട് ത്രീ ഹൺഡ്രഡ് സി സി എടുക്കണമെന്ന് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നില്ല. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബായ്. തൽക്കാലം നമ്മൾ ആർ വൺ ഫൈവിൽ പൊളിക്കാം.